നമസ്കാരം. നമ്മൾ ഒന്നാം സെമസ്റ്റർ ബി എസ് സി കോഴ്സുകൾക്ക് കോമൺ ആയിട്ട് വരുന്ന മലയാളത്തിൽ ഒരു നോവൽ പഠിക്കാനുണ്ട്. ഉറൂബ്, പി സി കുട്ടിക്കൃഷ്ണൻ, ഉറൂബ് എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്ന പി സി കുട്ടിക്കൃഷ്ണൻ്റെ മിണ്ടാപ്പെണ്ണ് എന്ന് പറയുന്ന നോവലാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ആ നോവലിന് എന്താണെന്നുണ്ടെങ്കിലും ക്വസ്റ്റ്യൻ വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ആ നോവൽ മുഴുവനായിട്ടും വായിക്കണം. നോവൽ മുഴുവൻ വായിക്കുക എന്നുള്ളത് നമുക്ക് ക്ലാസ്സിൽ വീഡിയോയിലൊന്നും സാധ്യമല്ല. പലപ്പോഴും പല കോളേജുകളും കോളേജ് സ്റ്റുഡൻസിനും അത് മിക്കവാറും അസൈൻമെൻറ്റൊക്കെ ആയി തന്നിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്തായാലും അത് മുഴുവനായിട്ടൊന്ന് വായിക്കണം. അപ്പോൾ നമുക്ക് ഈ ഒരു ഇതിൻ്റെ സമ്മറി എന്താണെന്ന് നോക്കാം, കഥ എന്താണെന്ന് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം നമുക്ക് ആരാണ് പി സി കുട്ടിക്കൃഷ്ണൻ ഉറൂബ് എന്ന് നോക്കാം. മലയാളത്തിലെ പ്രശസ്തമായ ഒട്ടേറെ നോവലുകളുടെയും ചെറുകഥകളുടെയും ഒക്കെ രചയിതാവാണ് പി സി കുട്ടിക്കൃഷ്ണൻ എന്ന ഉറൂബ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന പി സി കുട്ടിക്കൃഷ്ണൻ. മലപ്പുറം ജില്ലയിലെ പൊന്നാനിക്കടുത്താണ് അദ്ദേഹത്തിൻ്റെ ജനനം എന്ന് പറയുന്നത്. മാതൃഭൂമി ആഴ്ചപ്പതിപ്പിലെ കവിതയും കഥയും ഒക്കെ പ്രസിദ്ധീകരിച്ചു വന്നതോടെ പൊന്നാനിയിലെ സാഹിത്യ മണ്ഡലത്തിൽ അദ്ദേഹം അറിയപ്പെടുന്ന ഒരു വ്യക്തിയായി മാറി. അദ്ദേഹം പല പല കാലങ്ങളിൽ പല സ്ഥാപനങ്ങളിലായിട്ട് പല ജോലികൾ ചെയ്ത ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൃതികളെ നമുക്കൊന്ന് നോക്കാം. നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഉറൂബ് എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെട്ടത് ആര്? പി സി കുട്ടിക്കൃഷ്ണൻ. പിന്നെ അദ്ദേഹത്തിൻ്റെ രണ്ട് കൃതികൾ. ഇത്രയും കാര്യങ്ങൾ ചിലപ്പോൾ രണ്ട് മാർക്കിന് ചോദ്യമായിട്ടൊക്കെ ചോദിക്കാം. അപ്പോൾ അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. നീർച്ചാലുകൾ, തേൻമുള്ളുകൾ, താമരത്തൊപ്പി, രാച്ചിയമ്മ, വെളുത്ത കുട്ടി, സുന്ദരികളും സുന്ദരന്മാരും, ഉമ്മാച്ചു, ഇതൊക്കെ ധാരാളം കൃതികളുണ്ട്, വളരെ കുറച്ചാണ് പറയുന്നുള്ളൂ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൃതികളാണ്. അപ്പോൾ രണ്ട് കൃതികളായിരിക്കും മിക്കവാറും ചോദിക്കുക. അപ്പോൾ നിങ്ങളൊന്ന് നിങ്ങൾക്ക് പഠിക്കാനുള്ള മിണ്ടാപ്പെണ്ണ് തന്നെ എഴുതാം. പിന്നെ സുന്ദരികളും സുന്ദരന്മാരും ഓർത്തിരിക്കാനൊക്കെ വളരെ എളുപ്പമുള്ള പേരാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. നമുക്ക് പഠിക്കാനുള്ള ഈ മിണ്ടാപ്പെണ്ണ് എന്ന് പറയുന്ന ഈ ഒരു നോവൽ എന്താണ് പറയുന്നത് എന്ന് നോക്കാം. സ്വപ്നങ്ങളെ ഹൃദയത്തിലൊതുക്കി വെച്ച് ആരോടും ഒന്നും പറയാതെ വേദന കടിച്ചിറക്കി നാലുകെട്ടിൻ്റെ ഇരുട്ടറകളിൽ ജീവിക്കുന്ന മിണ്ടാപ്പെണ്ണുങ്ങൾ ഇന്നും നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരുടെ ജീവിതം മനോജ്ഞമായി ആവിഷ്കരിക്കുന്ന ഒരു നോവലാണ് മിണ്ടാപ്പെണ്ണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലാണ് ഉറൂബ് ഈ ഒരു കൃതി രചിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അദ്ദേഹം തന്നെ തിരക്കഥ എഴുതി ഈ നോവൽ ചലച്ചിത്രാവിഷ്കാരം നടത്തുകയുണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്രധാന കഥാപാത്രങ്ങൾ എന്ന് പറയുന്നത് കുഞ്ഞുലക്ഷ്മി, ചന്ദ്രൻ, കമലം, കിട്ടുണ്ണി നായർ, ദാക്ഷായണിയമ്മ, കുഞ്ഞിക്കേളു മേനോൻ ഇവരൊക്കെയാണ് ഈ ഒരു നോവലിലെ പ്രധാന കഥാപാത്രങ്ങളായിട്ട് വരുന്നത്. വളരെ ലളിതമായ ഒരു കഥാപശ്ചാത്തലമാണ് ഈ മിണ്ടാപ്പെണ്ണ് എന്ന് പറയുന്ന നോവലിനുള്ളത്. അതായത് തകർന്നടിഞ്ഞു പോയൊരു തറവാട്ടിലെ കുഞ്ഞുലക്ഷ്മി എന്നൊരു പെൺകുട്ടിയുടെ കഥയാണ് ഈ നോവലിലൂടെ പറയുന്നത്. പഴയ പ്രതാപത്തിൻ്റെ ഓർമ്മകളല്ലാതെ മറ്റൊന്നും കൈമുതലായിട്ടില്ലാത്ത കിട്ടുണ്ണി നായർ ഭാര്യയുടെ മരണശേഷം തൻ്റെ സഹോദരി ദാക്ഷായണി അമ്മയും ഭർത്താവും താമസിക്കുന്ന സ്വന്തം വീട്ടിലേക്ക് മകൾ കുഞ്ഞുലക്ഷ്മിയുമൊത്ത് ചെല്ലുകയാണ് ചെയ്യുന്നത്. കഥ തുടങ്ങുന്ന നോവൽ തുടങ്ങുന്നത് അങ്ങനെയാണ്. ഇപ്പോൾ നമ്മുടെ കുഞ്ഞുലക്ഷ്മിയുടെ അച്ഛൻ്റെ പേരാണ് കിട്ടുണ്ണി നായർ കേട്ടോ. അപ്പോൾ കിട്ടുണ്ണി നായരുടെ സഹോദരിയാണ് ദാക്ഷായണി അമ്മ. അപ്പോൾ അവരുടെ വീട്ടിലേക്ക് തൻ്റെ ഭാര്യ മരിച്ചപ്പോൾ പിന്നെ ആകെ ഒരു മകളേ ഉള്ളൂ. ഈ മകളുമായിട്ട് അവരുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. സഹോദരി ഭർത്താവായ കുഞ്ഞിക്കേളു മേനോനാണ്. അദ്ദേഹം മരത്തടി കച്ചവടക്കാരനും പണക്കാരനും ഒക്കെ ആണെങ്കിലും ഒരു ഇത്തിരി ഒരു കണ്ണുചോരയില്ലാത്തൊരു കഥാപാത്രമായിട്ടാണ് വരുന്നത്. അയാൾക്കാണ് ആ വീട്ടിലുള്ള സർവ്വ അധികാരം എന്ന് പറയുന്നത്. ഭാര്യയും അദ്ദേഹം, അവർക്കൊരു മകനുണ്ട്. മകനും അദ്ദേഹം പറയുന്ന അപ്പുറം പ്രവർത്തിക്കുകയില്ല. മകൻ്റെ പേര് ചന്ദ്രൻ എന്നാണ്. അപ്പോൾ മകൻ ചന്ദ്രനോടൊപ്പം കുഞ്ഞുലക്ഷ്മി വളരുമ്പോൾ ഇവരുടെയൊക്കെ മനസ്സിൽ ഒരു തോന്നൽ, ഒരു എന്താ പറയുക, ഒരിഷ്ടമുണ്ടാവും, അവൻ്റെ മുറപ്പെണ്ണാണ് നമ്മുടെ കുഞ്ഞുലക്ഷ്മി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചിന്ത ദാക്ഷായണിയമ്മക്കും കിട്ടുണ്ണി നായർക്കും ഉണ്ടായിരുന്നെങ്കിലും പക്ഷേ ആ ഒരു ബന്ധം വളർത്താൻ കുഞ്ഞിക്കേളു മേനോൻ ആഗ്രഹിച്ചില്ല. സ്വാഭാവികമായിട്ടും എന്തായിരിക്കും കാരണം? സാമ്പത്തിക പ്രശ്നം തന്നെ അല്ലേ? സാമ്പത്തികമായിട്ടുള്ള ആ ഒരു എന്താ പറയുക വ്യത്യാസം, അന്തരം, അതാണ്. തൻ്റെ കഷ്ടസ്ഥിതിയെയും മകളുടെ ഭാവിയെയും ഓർത്ത് എല്ലാ അവഗണനകളെയും ഒക്കെ സഹിച്ച് കിട്ടുണ്ണി നായർ അവിടെ കഴിയുകയാണ് ചെയ്യുന്നത്. അകത്ത് സങ്കടങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും കുഞ്ഞുലക്ഷ്മിയും നിശബ്ദമായി തന്നെ അവിടെ കഴിഞ്ഞുകൂടി. ചന്ദ്രനോടുള്ള തൻ്റെ പ്രണയം അവൾ രഹസ്യമായി സൂക്ഷിച്ചു. മുറപ്പെണ്ണാണല്ലോ, അപ്പോൾ സ്വാഭാവികമായും ചെറിയതിലേ ഉണ്ടായിരുന്ന ആ ഒരു പ്രണയമാണ്. പക്ഷേ അവളത് തുറന്നു പറയുന്നൊന്നുമില്ല. എന്നാൽ നമ്മുടെ ചന്ദ്രൻ ഉന്നത പഠനത്തിന് വേണ്ടിയിട്ട് പട്ടണത്തിലേക്ക് പോവുകയാണ്. പഠിച്ചൊരു ബിരുദമൊക്കെ നേടി നല്ല കമ്പനിയിൽ ജോലി സമ്പാദിക്കുകയും ചെയ്തു. പക്ഷേ അവൻ തൻ്റെ സഹപ്രവർത്തകയായ ഒരു സ്റ്റെനോഗ്രാഫറാണ് കമലം. കമലത്തെയാണ് ചന്ദ്രൻ സ്നേഹിച്ചത്. അപ്പോൾ ഇതൊന്നും അറിയാതെ കുഞ്ഞിക്കേളു മേനോൻ ധാരാളം സമ്പത്തുള്ള ഒരു തമ്പുരാൻ്റെ മകളെ ചന്ദ്രൻ വിവാഹം ആലോചിക്കുകയുണ്ടായി. അപ്പോൾ കുഞ്ഞുലക്ഷ്മിയുടെ കാര്യം നമ്മുടെ ദാക്ഷായണിയമ്മ പറ ചന്ദ്രൻ്റെ അമ്മയും കുഞ്ഞുലക്ഷ്മിയുടെ അമ്മായിയുമായ ദാക്ഷായണിയമ്മ ഓർമ്മിപ്പിച്ചെങ്കിലും ഇദ്ദേഹം അത് അവഗണിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ധാരാളം പണമുള്ളിടത്തുനിന്ന് വേണം മകന് ബന്ധം ആലോചിക്കാൻ എന്നൊരു ധാരണയായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. എന്നാൽ എല്ലാവരുടെയും എന്താ പറയുക പ്രതീക്ഷകൾ തകർത്തോണ്ട് അമ്മയ്ക്ക് കുഞ്ഞുലക്ഷ്മിയെ കല്യാണം കഴിക്കണം എന്നാണ്, അച്ഛന് കുറച്ച് പണമുള്ളിടത്തുനിന്ന് മകനെ കല്യാണം കഴിപ്പിക്കണം എന്നാണ്. പക്ഷേ ഇതൊക്കെ ഈ പ്രതീക്ഷകളൊക്കെ തകർത്തുകൊണ്ട് നമ്മുടെ ചന്ദ്രൻ കമലയെയാണ് വിവാഹം ചെയ്യുന്നത്. എന്നിട്ട് അവൻ നഗരത്തിൽ തന്നെ താമസമാക്കുകയും ചെയ്യുകയാണ്. കുഞ്ഞിക്കേളു മേനോൻ അതൊരു ഭയങ്കര പ്രഹരമായിരുന്നു, ഒരു ഭയങ്കര അടിയായിപ്പോയി അത്. അച്ഛനും മകനും തമ്മിലുള്ള ബന്ധം അതോടെ വഷളായി. അപ്പോൾ അവരെ കൂട്ടിയിണക്കാനായിരുന്നു കുഞ്ഞുലക്ഷ്മിയുടെ പരിശ്രമം. അതിനിടയ്ക്ക് കുഞ്ഞുലക്ഷ്മി ടീച്ചേഴ്സ് ട്രെയിനിങ്ങിന് അയക്കാൻ മേനോൻ തീരുമാനിക്കുകയും ട്രെയിനിങ്ങിൻ്റെ ഭാഗമായി അവൾ നഗരത്തിലെത്തുകയും ചെയ്യുന്നു. നഗരപരിഷ്കാരവും സ്വാതന്ത്ര്യബോധവുമുള്ള കമലവും പഴഞ്ചൻ മട്ട് കൈക്കൊണ്ട ചന്ദ്രനും തമ്മിലുള്ള ദാമ്പത്യത്തിൽ അപ്പോഴേക്കും എന്തുണ്ടായി തുടങ്ങി? പൊരുത്തക്കേടുകൾ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നീട് അവരെ കൂട്ടിയിണക്കാനായി കുഞ്ഞുലക്ഷ്മിയുടെ പരിശ്രമം. സ്നേഹം കൊണ്ടും ത്യാഗം കൊണ്ടും എല്ലാവരെയും കൂട്ടിയിണക്കാൻ കുഞ്ഞുലക്ഷ്മിക്ക് പ്രത്യേക കഴിവ് തന്നെ ഉണ്ടായിരുന്നു. അതിലവൾ വിജയിക്കുകയും ചെയ്തു. അതിനുവേണ്ടി മാത്രം അവൾ തൻ്റെ മൗനം വെടിഞ്ഞു. മിണ്ടാത്തൊരു ഒരു പാവം പെൺകുട്ടിയായിരുന്നു. പക്ഷേ ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ കാണുമ്പോൾ അവരുടെ ഇടയിൽ നിന്ന് അത് സോൾവ് ആക്കാൻ നോക്കുകയാണ് ചെയ്യുന്നത്.
ചന്ദ്രനോടുള്ള തന്റെ അഗാധമായ പ്രണയത്തിന് തടയിട്ടുകൊണ്ട് തന്റെ എതിരാളിയായി നിന്ന കമലത്തിന്റെ ഭാഗ്യത്തിനു വേണ്ടി കണ്ണുനീർ കടിച്ചമർത്തി ജീവിക്കുകയാണ് പിന്നീട് കുഞ്ഞുലക്ഷ്മി എന്ന ആ ഒരു ഗ്രാമീണ കന്യക. എല്ലാവരെയും തെറ്റിദ്ധാരണകളുടെയും അഭിപ്രായ വ്യത്യാസങ്ങളുടെയും ഒക്കെ സങ്കീർണതകളിൽ നിന്ന് മോചിപ്പിച്ച് എല്ലാവർക്കും ആശംസകൾ നേർന്ന് സ്വന്തം വേദനയും പേറി ആ മിണ്ടാ പെണ്ണായ കുഞ്ഞുലക്ഷ്മി നടന്നകലുന്നതോടുകൂടി ആ നോവല് അവസാനിക്കുകയാണ്. അപ്പോൾ കുഞ്ഞുലക്ഷ്മി എന്ന് പറയുന്ന മിണ്ടാ പെണ്ണിന്റെ ഉള്ളിലെ കരുത്തുള്ള ഒരു സ്ത്രീ ഹൃദയത്തിന്റെ ഒരു നേർക്കാഴ്ചയായിട്ടാണ് ഈ നോവല് നമ്മുടെ മുന്നിൽ ഉറൂബ് അവതരിപ്പിക്കുന്നത്. കുഞ്ഞുലക്ഷ്മി ആദ്യമൊക്കെ പാവമാണ് എങ്കിലും അവസാനം അവളുടെ വിവേകവും അവളുടെ ബുദ്ധിയും അവളുടെ മറ്റൊരാളോട് അവളുടെ സ്നേഹവും കരു സ്നേഹവും കരുണയും ഒക്കെ കൊണ്ടാണ് ഇവരെ കൂട്ടിയിണക്കുകയും, അതായത് അച്ഛനും മകനും തമ്മിലുള്ള പ്രശ്നം, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നമൊക്കെ എന്താ പറയുക, ഒതുക്കി തീർക്കാൻ അല്ലെങ്കിൽ അവരിലൊക്കെ ഒരു ഒരു സൊല്യൂഷൻ കണ്ടെത്തി കൊടുക്കാൻ നമ്മുടെ കുഞ്ഞുലക്ഷ്മിക്ക് കഴിയുന്നുണ്ട്. അപ്പോൾ കുഞ്ഞുലക്ഷ്മി എന്ന മിണ്ടാ പെണ്ണ് അവളുടെ ഉള്ളിലൊരു കരുത്തുള്ള സ്ത്രീയുണ്ട് എന്ന് നമുക്ക് കാണിച്ചു തരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഈ നോവലിന്റെ ഉള്ളടക്കം എന്ന് പറയുന്നത്. അപ്പോൾ thank you so much.